നേരം, സുമകളാം മിഴികൾ തുറക്കുന്നേരം, വർണ്ണക്കിളികൾ സ്വമതി നാമം വാഴ്ത്തുകയായി. സുഹൃതം നേർന്നു വന്നൊരു കുഞ്ഞിക്കട്ടതിലലിയുകയായി, റബ്ബിനെ വാഴ്ത്തുകയായി. റബ്ബേ അൽഹംദുലില്ലാ, റബ്ബേ അൽഹംദുലില്ലാ. ആകാശമെങ്ങും ആയിരം പൂക്കൾ അന്തിയിലെങ്ങും വിടരും നേരം, അത്ഭുതമേകും ചാരുത ശില്പം അമ്പരമാകെ തെളിയും നേരം, അഞ്ജന കണ്ണെഴുതിയ താരകങ്ങൾക്കെന്തൊരു ചന്തം, സുന്ദരവാനിൽ ചിതറി ചിരിക്കും താരച്ചെണ്ടുകൾ മന്ദം, എല്ലാം അമ്പവന്റെ കരവിരുതുകളൊരുക്കിയ നയനാനന്ദം, കാണാൻ പരമാനന്ദം. റബ്ബേ അൽഹംദുലില്ലാ, റബ്ബേ അൽഹംദുലില്ലാ, റബ്ബേ അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും. അഹ്ലുസുന്ന ഒന്നും ക്ലിയർ കേട്ടിട്ടില്ല കേട്ടാ. എന്റെ ശബ്ദം ക്ലിയർ ഉണ്ടോ? എന്തെങ്കിലും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്റെ ശബ്ദം ക്ലിയർ ആണോ? ഇപ്പോഴാ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓക്കെ അല്ലേ? ശബ്ദം ക്ലിയർ അല്ലേ? ക്ഷീണുണ്ട് അല്ലേ? മാലി എന്ത് ക്ഷീണം? അമ്മക്ക് ക്ഷീണമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഘടികാരം പാടാൻ വേണ്ടി പറഞ്ഞതിന്റെ ഇത് പാടാണ്. ആളുകളൊക്കെ കേട്ടിട്ട് തടിച്ചിണ്ടാവും. ഇത് പുതിയ ഘടികാരാണ്. ചുവരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു, നിന്നുടെ മരണത്തിൻ സമയമളന്ന് കുറിക്കുകയല്ലോ നാം. ചുമരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു. നിന്നുടെ മരണത്തിൻ സമയമളന്ന് മുറിക്കുകയല്ലോ നാം. ഓരോരോ നിമിഷവുമായിരഭിലാഷങ്ങളുമായി മനുഷ്യൻ ഓടുന്നു ജീവിത വിജയം നേടിയെടുക്കാനായി. ആഖിറ നാളിൻ സ്ഥിതി ഓർക്കാൻ തെല്ലും നേരമതില്ലല്ലോ. ഓരോരോ നിമിഷവുമായിരം അഭിലാഷങ്ങളുമായി മനുഷ്യൻ ഓടുന്നു ജീവിത വിജയം നേടിയെടുക്കാനായി. ആഖിറ നാളിൻ സ്ഥിതി ഓർക്കാൻ തെല്ലും നേരമതില്ലല്ലോ. ചുവരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു. നിന്നുടെ മരണത്തിൻ സമയമളന്നു മുറിക്കുകയല്ലോ നാം. അള്ളാ എന്നുടയവനെ എൻ മനമതിൽ തെല്ലും ഇടപതറാതെ മരണത്തിൻ സമയമതിൽ നീ കാത്തരുളിയിടണമേ. എന്നുടെ സഖറാത്തിൻ നേരമതിൽ നീ കരുണ ചൊരിയണമേ. ചുവരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു. നിന്നുടെ മരണത്തിൻ സമയമളന്ന് മുറിക്കുകയല്ലോ നാം. ഈ ദുനിയാവിൻ യാത്രയിലോരോ നാടുകൾ തോറും താണ്ടിയിടുമ്പോൾ ഇമ്പങ്ങൾ ഏറി വരുന്നു, നീ തുണയേകിടണേ. നിന്നുടെ മാർഗത്തിൽ എന്നെ ഖുദാവിന് സൈര്യം നൽകിടണേ. ചുവരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു. നിന്നുടെ മരണത്തിൻ സമയമളന്ന് മുറിക്കുകയല്ലോ നാം. മാലും മുതലും സൗജും മോഹങ്ങളുണർത്തും പിൻഗാമികളും മനതാരിൽ കുളിരല തീർത്തൊളി വളവളറിഞ്ഞുമ്പോൾ നിന്നുടെ ദീനിൽ എൻ കാലിററാതെ നീ കാത്തരുളീടണമേ.
അല്ലാ എന്നുടയവനെ എൻ മനമതിൽ തെല്ലും ഇടപതറാതെ മരണത്തിൻ സമയമതിൽ നീ കാത്തരുളിയിടണമേ. എന്നുടെ സഖറാത്തിൻ നേരമതിൽ നീ കരുണ ചൊരിയണമേ. ചോരിൽ ഒരു ഘടികാരം തൻ സൂചിയിളക്കി കൊണ്ടു പറഞ്ഞു, മനുഷ്യ നിൻ ജീവിത സമയം വെട്ടിമുറിക്കുന്നു, നിന്നുടെ മരണത്തിൻ സമയമളന്ന് മുറിക്കുകയല്ലോ നാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി, ബാറക്കല്ലാഹു ഫീക്. ഇത് പലപ്പോഴും ഇപ്പോ ആളുകൾ പല രീതിയിലും പ്രതികരിച്ചപ്പോ സത്യത്തിൽ വളരെ എന്റെ മനസ്സിൽ ഒരുപാട് ടച്ച് ചെയ്ത ഒരു പാട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അബു ഹസാനോട് ഇത് പാടാൻ വീണ്ടും ആവശ്യപ്പെട്ടത്. വളരെ വളരെയധികം ചിന്തിക്കാനും ഒരു വേള നമ്മളെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു ഗാനശകലം ഇത്. എന്തോ എനിക്ക് അതിനെ പിന്നെ കൂടുതൽ വിശദീകരിക്കാൻ പറ്റുന്നില്ല. എന്റെ മനസ്സിനെ വല്ലാതെ ചിന്തിപ്പിച്ച ഒരു പാട്ടാണ്. ഏതായാലും ജസാക്കല്ലാഹ് ഖൈർ. ഇല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല സഹോദരങ്ങളെ, പാട്ട് പാടാൻ അറിയില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.
ബെസ്റ്റോ മൈക്കിലേക്ക് വാ, അല്ലെങ്കിൽ നമ്മുടെ വി പി റഷീദ് മൈക്ക് എടുക്കും. പിന്നെ ഓക്കെ മൈക്ക് കൊടുക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം നേരത്തെ സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ആ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഈദ് ആഘോഷിക്കുന്ന അതിന്റെ ഭാഗമായി അൽഹംദുലില്ലാ ഇന്നലെ ജിദ്ദയിലും സലഫികളുടെ കൂട്ടായ്മ വളരെ ഭംഗിയായി ഈദ് ആഘോഷിച്ചു. ഉദഹിയത്തും അതിനുശേഷം അതെ ഒരു മുന്നൂറ് പേരടങ്ങുന്ന വലിയ ഒരു കൂട്ടായ്മ ആയിരുന്നു. പിന്നെ നല്ല ഭക്ഷണം, അതുപോലെ തന്നെ ഗംഭീരമായ ഒരു പായസം. പായസത്തിന് പേര് പറയുമ്പോൾ കുറച്ച് കനം കൂട്ടി പറയാൻ, ഗംഭീരമായ ഒരു പായസം. അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ കുട്ടികൾ വലിയ ആളുകളുമൊക്കെ അവതരിപ്പിച്ച പിന്നെ അവരവരുടെ കഴിവുകൾ അവിടെ പ്രകടിപ്പിച്ച് വലിയ ആളുകളും അതുപോലെ തന്നെ ചെറിയ കുട്ടികളുമൊക്കെ പായസത്തിന് ആദരിക്കായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ വളരെ ഭംഗിയായി. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ, പുതിയ പുതിയ ആളുകൾ പിന്നെ കണ്ടിരുന്നു. പുതുമുഖങ്ങളെ ഒരുപാട് കാണാൻ സാധിച്ചു. എന്തായാലും ജിദ്ദയിലെ ഈ സലഫി കൂട്ടായ്മ വളരെ ശക്തമായി അവരുടെ ദഅവത്തുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി കൊണ്ടുള്ളതാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാൾ നല്ല ഭംഗിയായി അടുത്ത പ്രാവശ്യം ഈദ് കൊണ്ടാടാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹലോ, അസ്സലാമു അലൈക്കും. കേൾക്കൽഫി? ഓക്കെ, കേൾക്കുന്നുണ്ടോ? ഫി ഓക്കെ. എനിക്ക് ഇൻഷാ അല്ലാ ഞാനൊരു അവസാനം ഒരു പാട്ട് പാടിയിട്ട് ഞാനും ഉറങ്ങാം. മനം തേങ്ങുന്നിതാ പൊന്നുമക്കളെ, മിഴി നിറയുന്നിതാ രക്ഷിതാക്കളെ, കരം തൂങ്ങുന്നു വിരഹത്തിൻ നൊമ്പരം, കനിഞ്ഞീടുമോ സ്നേഹത്തിൻ സാന്ത്വനം. മനം തേങ്ങുന്നിതാ പൊന്നുമക്കളെ, മിഴി നിറയുന്നിതാ രക്ഷിതാക്കളെ, കനം തൂങ്ങുന്നു വിരഹത്തിൻ നൊമ്പരം, കനിഞ്ഞീടുമോ സ്നേഹത്തിൻ സാന്ത്വനം. മാത്സര്യമാർന്ന മധുരാനുഭൂതി നുകരുന്ന നാടും കൊഴിയുന്നുവോ, കഥനത്തിൻ ചൂടിൽ ഉരുകുന്ന കൽബിൽ പെയ്യുന്ന മാരിയും മുറിയുന്നുവോ, ഒരുമയായി റൂമിൽ കുയിലുകളായി നാം പാടി നടന്നത് ഓർക്കുന്നു. മലയാളം ഇസ്ലാം ക്ലാസിന്റെ റൂമിൽ ഒരുമിച്ച കാലവും മായുന്നു. ഇന്ന് ഓർമ്മകളാടും തൊട്ടിലേ, ഇതാ കേഴുന്നു കൽവിന്റെ നീറ്റലേ, തിരമറിയുന്നു ഹൃദയത്തിനാഴിയിൽ മനോദുഃഖത്തിൻ കാരണവേദി. മനം തേങ്ങുന്നിതാ പൊന്നുമക്കളെ, മിഴി നിറയുന്നിതാ രക്ഷിതാക്കളെ, കനം തൂങ്ങുന്നു വിരഹത്തിൻ നൊമ്പരം, കനിഞ്ഞീടുന്നു സ്നേഹത്തിൻ സാന്ത്വനം. വേർപാടിൻ വേദന വാളുകളായി ഇടനെഞ്ചകം കീറി മുറിച്ചിടുന്നു. വിരഹത്തിൻ വീണയിൽ ഇശലിന്റെ രാക്കിളി ഒരു ദുഃഖഗാനം പാടിടുന്നു. ഇനിയെന്ന് കാണും, ഇനിയെന്ന് ചേരും നന്മകൾ പൂത്തയം മേസിയാറിൽ. ഇരുളിന്റെ ഇരുളിൽ ഇതിലിട്ട പ്രഭതൻ സൗഹൃദ സംഗമ തിരുസദസ്സിൽ വിസ്മരിക്കാനാവുകില്ലൊരിക്കലും, വിട ചോദിക്കാനാകില്ലൊരിക്കലും. ഇനി പുലരുമോ ഇതുപോലെ നാളുകൾ, ഇനി വിരിയുമോ ആഗ്രഹപ്പൂവുകൾ. മനം തേങ്ങുന്നിതാ പൊന്നുമക്കളെ, മിഴി നിറയുന്നിതാ രക്ഷിതാക്കളെ, കനം തൂങ്ങുന്നു വിരഹത്തിൻ നൊമ്പരം. എം എ സി ആറിൻ സ്നേഹസാന്ത്വനം. മനം തേങ്ങുന്നിതാ പൊന്നുമക്കളെ, മിഴി നിറയുന്നിതാ രക്ഷിതാക്കളെ, കനം തൂങ്ങുന്നു വിരഹത്തിൻ നൊമ്പരം, കനിഞ്ഞീടുമോ സ്നേഹത്തിൻ സാന്ത്വനം. ഓക്കെ, ഇൻഷാ അല്ലാ. നല്ല ക്ഷീണമുണ്ട്, ഉറക്കും അറിയാലോ, ഇന്നത്തെ ജോലിയും ഇതെല്ലാം ആയതുകൊണ്ട് അതുകൊണ്ട് ഉറങ്ങാൻ പോയാണ്.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് മുഹമ്മദ് ഖാ, വളരെ നല്ല ഗാനവും അതിനിടയിൽ തിരികെ കയറ്റിയ ചില നിമിഷ ഭാവനകളും വളരെ നന്നായി. ഇങ്ങനെ നിങ്ങളുടെ ഒരു അഭാവം ശരിക്കും ഇന്ന് ഇവിടെ ശരിക്കും പ്രതിധ്വനിച്ചിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. കാരണം അത് കേട്ട അനുഭവപ്പെട്ട എല്ലാവർക്കും അതറിയാം. ഇസ്മായിൽ തോട്ടശ്ശേരി അത് ശരിക്കും എടുത്ത് പറഞ്ഞിരുന്നു. അത് അബു അഫ്രീൻ അബു അഫ്രീൻ വരില്ല. അബു അഫ്രീൻ പാടാൻ കുറച്ച് പ്രയാസമാണ് മൂപ്പർക്ക്. മൂപ്പര് പെട്ടെന്ന് ഡി സി ആയിപ്പം പാടുമ്പോഴേ, അതാണ് പ്രശ്നം. പിന്നെ നമ്മുടെ ഷുക്കൂർ തിരൂർ പാടിയ ഒരു പാട്ട് നമുക്ക് ഇവിടെ കേൾക്കാം.
മിസ്ഫർ അബ്ദുൽ വാഹിദ് അഹ്മദ് അബൂ ഇഹ്സാനും നിരവധി അനവധി പ്രഭാഷകന്മാർ നയിച്ചിടും റോമ. നിരവധി അനവധി പ്രോഗ്രാമുകളാൽ നിറഞ്ഞൊരു റോമ. എം I C M I C ഇത് ഇന്റർനെറ്റിൻ യുഗമല്ലോ, അത് ഇസ്ലാം ദീനും വേണമല്ലോ. സലഫിയാദർശത്തിന് ഇസ്ലാമി റൂമും വന്നല്ലോ. അബൂ യു കെ എമ്മും ഹനീഫബും പ്രഭാഷകന്മാർ നയിച്ചിടും റോമ. നിരവധി അനവധി പ്രോഗ്രാമുകളാൽ നിറഞ്ഞൊരു റോമ. എം I C സുന്നത്തെന്ത് ബിദ്അത്തെന്ത് വേർതിരിച്ചിടും. തൗഹീദല്ലിത് ശിർക്കാണെന്ന് തുറന്നു പറഞ്ഞിടും. സലഫിയ്യത്തിൽ ഉറണുമണി കുറയാതുറച്ചു നിന്നിടും. ആദർശങ്ങൾ പണയം വെക്കാതുറച്ചു പോരാടും. നിരവധി അനവധി മനിതന്മാർക്ക് ആദർശം നൽകിയരും. നിരവധി അനവധി പ്രോഗ്രാമുകളാൽ നിറഞ്ഞൊരു റോമ. എം I C നവമടവൂരി ചേകന്നൂരി ഖുറാഫി നേതാക്കൾ ഒത്തൊരുമിച്ചു ഏറ്റു പറഞ്ഞു ജിന്നെന്നൊരു വാദം. ജിന്നും സിഹറും സലഫുകളങ്ങനെ കേട്ടു പഠിപ്പിച്ചു. പ്രമാണം നിരത്തി പ്രമാണിമാരെ മുട്ടുവിറപ്പിച്ചു. പണ്ഡിത വേഷ കാപാലികരെ തുറന്നു കാട്ടിയിടും. പരലോകത്തെ വിജയത്തിനായി ഒരുമിച്ചിടും എം I C. ഇത് ഇന്റർനെറ്റിൻ യുഗമല്ലോ, അതിൽ ഇസ്ലാം ദീനും വേണല്ലോ. സലഫിയാദർശത്തിന ഇസ്ലാമി റൂമും വന്നല്ലോ. അബൂവൈസും യു കെ എമ്മും ഹനീഫ മിസ്ഫർ അബ്ദുല്ലാഹും അഹ്മദും അബൂ ഇഹ്സാനും നിരവധി അനവധി പ്രഭാഷകന്മാർ നയിച്ചിടും റൂമ. നിരവധി അനവധി പ്രോഗ്രാമുകളാൽ നിറഞ്ഞൊരു room. M S C M S C.
മാഷാ അല്ലാ, അത് ആ ഷുക്കൂർ തിരൂരിനെ അത് എത്ര അഭിനന്ദിച്ചാലും മതിയാവുന്നില്ല, എത്ര കേട്ടാലും അത് മതിയാവുന്നില്ല. അങ്ങനെയുള്ളൊരു സോങ് ആയിരുന്നു. അൽഹംദുലില്ലാ. ആരെങ്കിലും മൈക്കിലേക്ക് വരിക, വി പി ഉണ്ടെങ്കിൽ മൈക്കിലേക്ക് വരിക, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പ്ലേ ചെയ്യാം. എനിക്കൊന്ന് റെഡി ആവാനുണ്ട്, ഒന്ന് സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത് വി പി ഉണ്ടെങ്കിൽ ഒന്ന് മൈക്കിലേക്ക് വരിക, അല്ലെങ്കിൽ ഉസ്താദ് ഒന്ന് മൈക്കിലേക്ക് വരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.